നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചു. പൊതിച്ചോറ് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വിഭവ സമൃദ്ധമായിട്ടുള്ള ഭക്ഷണമാണല്ലേ. ഇന്നെൻ്റെ പ്രഭാത ഭക്ഷണം പുട്ടായിരുന്നു. ചെറിയ ഗ്ലാസ്സുകളിൽ മാവ് നിറച്ചുകൊണ്ട് അപ്പച്ചെമ്പിലേക്ക് വെച്ച് വിഭവസമൃദ്ധമായിട്ടുള്ള പുട്ടുണ്ടാക്കി. പുട്ട് കുട്ടികൾക്കധികം ഇഷ്ടമുള്ള കാര്യമല്ല. പുട്ടും പയറും നല്ലൊരു കോമ്പിനേഷനായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അത്രയ്ക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണിത്. അതിനുശേഷം പൊതിച്ചോറ് തയ്യാറാക്കാനുള്ള ശ്രമത്തിലേക്ക് കയറുന്നു. ഉണക്കമീൻ ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും ഇഷ്ടമുള്ളൊരു വിഭവമാണ് ഉണക്കമീൻ. കുറച്ച് വഴുതനങ്ങ തോരനും ഉണ്ടാക്കി. പച്ചക്കറിത്തോട്ടത്തിൽ നിന്ന് സ്വന്തമായി ഉണ്ടാക്കിയ വഴുതനങ്ങ കൊണ്ടുള്ള ഒരു തോരനായിരുന്നു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ചെറുപയറും പൊതിച്ചോറിലേക്കായിട്ട് മെഴുക്ക് പുരട്ടി പോലെ ഉണ്ടാക്കിയെടുത്തു. അതിനുശേഷം കുറച്ച് ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. ഒരു പൊതിച്ചോറിൽ ഏറ്റവും എല്ലാവർക്കും ഇഷ്ടമുള്ളത് ചമ്മന്തിയാണല്ലോ. ചോറ് കെട്ടാനുള്ള ശ്രമത്തിലേക്ക് കടന്നു. ഒരു വാഴയില എടുത്ത് വാട്ടി കുറച്ച് ചോറ് അതിലേക്ക് വെച്ചു. ചോറിനോടൊപ്പം തന്നെ നമുക്ക് ചമ്മന്തി, ചമ്മന്തിയാണ് പൊതിച്ചോറിലെ മുഖ്യ ഘടകം. നമ്മുടെ നാവിനെ അത്രയ്ക്ക് രുചികരമായിട്ട് എത്തിക്കുന്നത് ഒരു ചമ്മന്തി തന്നെയാണല്ലേ. ചമ്മന്തി, കുറച്ച് ഉണക്കമീൻ, ഉണക്കമീൻ ഒരു കഷ്ണം എടുത്തു വെച്ചു. അതിനുശേഷം വഴുതനങ്ങ തോരനും ഒക്കെയായിട്ട് പൊതിച്ചോറ് കെട്ടാനുള്ള ശ്രമത്തിലേക്ക് കയറി. പൊതിച്ചോറ് പണ്ടുകാലം മുതലേ സ്കൂളിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നൊരു ഓർമ്മയാണ് പൊതിച്ചോറെന്ന് പറയുമ്പോൾ വരിക. പക്ഷെ പൊതിച്ചോറിന് പണ്ടത്തെ അത്ര ഒരു രുചി ഇന്ന് തോന്നാറില്ല. കാരണം എപ്പോഴും വിഭവസമൃദ്ധമായിട്ടുള്ള പലവിധമായിട്ടുള്ള കറികൾ കൂട്ടി ഭക്ഷണം കഴിക്കുന്ന രീതിയാണ് ഇന്നുള്ളത്. പണ്ടൊക്കെ നമുക്ക് കിട്ടുന്നത് എന്താണോ അതുകൊണ്ട് നമ്മുടെ ബാല്യകാലങ്ങളിൽ ആ കഷ്ടപ്പാടുകളുടെയൊക്കെ ഇടയിൽ ഒരു കറിയെങ്കിൽ ഒരു കറി, ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ഊണ് റെഡിയാണ്. നമ്മുടെ മനസ്സും വയറുമൊക്കെ നിറയും. ഇന്ന് എത്ര കറിയുണ്ടെങ്കിലും കുട്ടികൾക്കത് തികയാറില്ല. ഇഷ്ടമുള്ള കറികൾ ഏതാണെന്ന് അന്വേഷിച്ച് നടക്കലാണ് കുട്ടികളുടെ പരിപാടി. ഇല്ലെങ്കിൽ അവർക്ക് ഫുഡ് വേണ്ട. അങ്ങനെ നമ്മുടെ പൊതിച്ചോറ് കുട്ടികൾക്ക് ഇത് ഭയങ്കര അപരിചിതമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പൊതിച്ചോറ് ഉണ്ടാക്കി ഇന്ന് പുറത്തേക്ക് പോകുമ്പോൾ അവിടെ ഇരുന്ന് കഴിക്കാം എന്നുള്ള ആഗ്രഹത്തോടെയാണ് ഈ പൊതിച്ചോറ് നിർമ്മിച്ചത്. പൊതിച്ചോറ് ചമ്മന്തിയും ഉണക്കമീനും വഴുതനങ്ങാത്തോരനും.